മൂന്ന് മാസമായി മാസത്തിൽ രണ്ടോ മൂന്നോ തവണ കോൺഫറൻസ് വീഡിയോ കോൺഫറൻസിങ് വഴി ഞാൻ അടക്കമുള്ള വളരെ പേഴ്സണലായിട്ട് വിളിച്ച് ഈ സംഗമങ്ങളിൽ ഉണ്ടാവണം എന്തെങ്കിലും വളരെ സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ രേഖപ്പെടുത്തണം ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടതിന് പ്രകാരം ഒന്നോ രണ്ടോ കോൺഫറൻസുകൾ ഒഴിച്ച് ബാക്കി എല്ലാ കോൺഫറൻസിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട് വളരെ കൃത്യമായ മനസ്സിലാക്കൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് സഹായിച്ചിരുന്ന വാസവൻ മിനിസ്റ്റർ ദേവസ്വം മന്ത്രിക്കും പ്രത്യേക ഒരു അഭിനന്ദന കുറിപ്പ് ഇവിടെ രചിക്കപ്പെടേണ്ടതുണ്ട് ഞാൻ അദ്ദേഹത്തെയും ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ സാറിനേയും അതുപോലെ തന്നെ വാസവൻ സാറിനേയും നന്ദി പറയുകയാണ് തൃശ്ശൂർക്കാർക്കും മലയാളികൾക്കും അതുപോലെ തന്നെ ഒരുപക്ഷെ ഇതിനേക്കാൾ പ്രാധാന്യം നൽകിക്കൊണ്ട് ഉച്ചരിക്കപ്പെടേണ്ട ഒരു പേര് പൂരം ആസ്വദിച്ചിട്ടില്ല പൂരത്തിനൊരു ദർശകനായി വന്ന് ഒരു ഗാലറിയിലും പോയിരുന്നിട്ടില്ല ഒരു പണിയെടുപ്പുകാരനെ പോലെ വരും പക്ഷെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെപ്പോലെ ആ പൂരപ്പറമ്പും മുഴുവൻ അതിൻ്റെ ലെങ്ത് ഓടി നടന്ന് പ്രവർത്തിച്ച് ഒരു മന്ത്രിയാണ് ആ മന്ത്രിയെ ഞാനൊന്ന് എൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഞാൻ കൊടീശ്വരനിലൊക്കെ ഇരുന്ന് പറയുന്നത് പോലെ കെട്ടിപ്പിടിച്ച് ഞെക്കി ഒരു മുത്തം കൊടുക്കുക വളരെ മനോഹരമായിട്ടാണ് ഒരുപാട് സന്നിഗ്ധ ഘട്ടങ്ങളെല്ലാം ഓരോ സമയങ്ങളിൽ ഉയർന്നു വന്നതെല്ലാം അപ്പോൾ ഫോണിൽ കൂടെ സംസാരിച്ച് ഒരു വലിയ വിളംബരത്തിൽ വന്ന ഒരു പെശകുണ്ട് അതുപോലും ഒരുപക്ഷെ ഒരു വർഗീയ വിഷയമായി വന്ന് ഈ പൂരത്തിന്റെ തിളക്കം കെടുത്തിക്കളയുമായിരുന്നു അതുപോലും അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ച കേന്ദ്രത്തിന് കൃത്യമായ നിർദ്ദേശം നൽകിക്കൊണ്ട് ശ്രീ പി രാ ശ്രീ രാജൻ റവന്യൂ മിനിസ്റ്റർ എന്നോടൊപ്പം ചേർന്ന് നിന്നു